അടിപൊളി വർക്ക്. അസർഫ്, പാത്തു എന്നിങ്ങനെയുള്ള കഥാപാത്രങ്ങൾ അതിമനോഹരമായി ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് ഇങ്ങനെ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റും എല്ലാറ്റിനും ഒരുപാട് thanks.
പുട്ടസീനെന്താ പറഞ്ഞേ? അതെന്നെക്കും പറയാനുള്ളത്.
അപ്പോൾ പാട്ട് പാടാൻ പോവാണ്. പാട്ട് നിങ്ങളൊന്ന് കേട്ട് നോക്കൂ. ഉം. പുട്ടസീന സാരഥി ഒന്നാം വാർഡ് സാരഥി വോട്ട് ചെയ്തു പുട്ടും കുറ്റിയിൽ, നിങ്ങൾ വോട്ട് ചെയ്യു പുട്ടും കുറ്റിയിൽ. പുട്ടസീന സാരഥി ഒന്നാം വാർഡ് സാരഥി വോട്ട് ചെയ്യു പുട്ടും കുറ്റിയിൽ, നിങ്ങൾ വോട്ട് ചെയ്യു പുട്ടും കുറ്റിയിൽ.
അസീനാത്ത്.
അതെ, ഇതെന്താ പറഞ്ഞ റേപ്പ് സോങ് ഞാനാ?
ആ, റാപ്പ് സോങ് മാറ്റി പിടിക്കും, മാറ്റി പിടിക്കും.
റാപ്പാ മാറ്റി പിടിക്കാൻ മാറ്റി പിടിക്കാം.
ആ,
റാ റേപ്പ് സോങ്. ആ റേപ്പല്ലടി, റാപ്പ്.
സോറി സോറി, റാപ്പല്ല, റാപ്പ്.
വേടൻ്റെ ഒക്കെ റാപ്പല്ലേ?
ഓക്കെ ഓക്കെ.
ആ, അത് ശരിയല്ലേ. ഹാ, പുട്ടും കുറ്റി ചിഹ്നം നിങ്ങൾ മറക്കല്ലേ, പുട്ടസീനാനെ നിങ്ങൾ മറക്കല്ലേ, പുട്ടും കുറ്റി ചിഹ്നം നിങ്ങൾ മറക്കല്ലേ,
നിങ്ങൾ ആ പുട്ട്
അയ്യോ അയ്യോ.
നിങ്ങൾ പുട്ടസീന നിങ്ങൾ ഒന്നും മറക്കല്ലേ. ആ പുട്ടും കുറ്റി, ആ പുട്ടും കുറ്റി, ആ പുട്ടും കുറ്റി, ആ പുട്ടും കുറ്റി.
ആ പുട്ടും കുറ്റി, ആ പുട്ടും കുറ്റി, ചിഹ്നം പുട്ടും കുറ്റി.